Hi everyone, welcome to Edu Valley. ഞാൻ ഇന്ന് പറയുന്നത് നമ്മളുടെ ഒരു ക്ലാസ്സിനെ കുറിച്ചാണ്. അതായത് highcourt computer assistant exam details വന്നിട്ടുണ്ട് അല്ലേ? ജൂൺ എട്ടിനാണ് exam വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിവിഷൻ ടൈമാണ് ഇനി നമ്മൾ നടക്കാൻ പോകുന്നത് അല്ലേ? നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് എല്ലാം ഓക്കെ ആണെന്ന് ചെക്ക് ചെയ്യാനുള്ള സമയം മാത്രമേ ഇനിയുള്ളൂ. സോ highcourt കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു Q and A workout session സംഘടിപ്പിക്കുന്നുണ്ട്. അത് മെയ് ഇരുപത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വൺ മന്താണ് ഡ്യൂറേഷൻ വരണേ. ഈ ഒരു ക്ലാസ്സിനകത്ത് ഇതൊരു വർക്കൗട്ട് ബാച്ചാണ്. ഇതിനകത്ത് നമ്മൾ ഇരുപത് practice questions O M R മോഡിലുള്ള questions നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ എന്താണ് മുപ്പത് ക്വസ്റ്റ്യൻസ് ലൈവായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ലൈവ് ഡിസ്കഷൻ വരുന്നത് ഒൻപത് മണി ടു പത്ത് മണി എന്ന് പറയുന്ന ഒരു വൺ അവറിൽ ഡെയിലി ആണുള്ളത്. അത് നൈറ്റാണ് കേട്ടോ. നൈറ്റ് ഒൻപത് മണിക്ക് തൊട്ട് പത്ത് മണിക്ക് അവസാനിക്കുന്ന തരത്തിൽ മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് വർക്കൗട്ട് ചെയ്യുന്നത്. കമ്പ്യൂട്ടർ പോർഷൻസ് മാത്രമാണുള്ളത് കേട്ടോ. അപ്പം നമ്മളൊരു ടെലഗ്രാം ഗ്രൂപ്പിലാണ് ഇത് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഈ അവസരം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ഒരു ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിച്ചേക്കുന്നത്. അതിനകത്ത് കയറി കഴിയുമ്പോൾ, ജോയിൻ ചെയ്ത് കഴിയുമ്പം എങ്ങനെയാണെന്നുള്ള ഇൻസ്ട്രക്ഷൻസ് അതിനകത്ത് കിട്ടുന്നതാണ്. ഒ എം ആർ മോഡിലുള്ള പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ആണ് തരിക. നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് പറ്റും. പിന്നെ നൈറ്റ് ഒൻപത് മണി മുതൽ പത്ത് മണി വരെയാണ് ലൈവ് ഉള്ളത്. ലൈവിൽ മുപ്പത് വേരിയസ് ആണ്, അതായത് സോർട്ട് ചെയ്തതല്ല. ഒരു ദിവസം കമ്പ്യൂട്ടർ ഫണ്ടമെൻ്റൽസ്, ഒരു മ ഒരു ദിവസം word, അങ്ങനെയല്ല, മിക്സഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു exam പോലെയുള്ള വർക്കൗട്ട് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഈ ഒരു അവസരം യൂസ് ചെയ്യുക. Wish you all the best. Fine, thank you.